നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂരിലെ ഓഫീസിലേക്ക് സിപിഎം നടത്തിയ അക്രമാസക്തമായ മാർച്ചിൽ പ്രതിഷേധിച്ച് ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ബിജെപി പാലക്കാട് മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് TK അശോക് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രതികരിക്കുക നാട്ടാരെ, പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ബോലോ ഭാരത് മാതാ കി.
ഇപ്പൊ പറയുന്നത് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ വോട്ട് ചേർത്തിട്ടുണ്ട്. ഇത് ഇത്രയും കാലം പറഞ്ഞിരുന്നില്ല. ആദ്യം പറഞ്ഞത് സുരേഷ് ഗോപി വിജയിച്ചത് പൂരം കലക്കിയിട്ടാണെന്നാണ്. പൂരം കലക്കി വിജയിച്ചു. പിന്നീട് പറഞ്ഞു ക്രിസ്ത്യൻ ക്രിസംഗികൾ, ക്രിസ്ത്യൻ സമൂഹം, തൃശ്ശൂരിലെ ക്രിസ്ത്യൻ സമൂഹം സഭയും ഒന്നിച്ചുകൂടി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു, മോഡിയെ പിന്തുണയ്ക്കുവാൻ വേണ്ടി, അങ്ങനെ വിജയിച്ചു എന്ന് പറഞ്ഞു. പൂരം കലക്കി വിജയിച്ചു എന്ന് പറഞ്ഞു. അവിടുത്തെ ലൂർദ് മാതാവിന് കിരീടം കൊടുത്താണ് വിജയിച്ചതെന്ന് പറഞ്ഞു. ഇങ്ങനെ നിരവധിയായ ആരോപണങ്ങൾ അന്നു മുതൽ ഇന്ന് വരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ 96 കോടി വരുന്ന വോട്ടർമാർ, ഈ രാജ്യത്തെ 96 കോടി വരുന്ന വോട്ടർമാർ 10 ലക്ഷത്തിലധികം ബൂത്തുകളിൽ നിരയായി നിന്നുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയായ തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നു. എന്താണ് കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും പ്രശ്നം?
ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PR Rashmilnath അധ്യക്ഷത വഹിച്ചു. പാലക്കാട് മേഖലാ ട്രഷറർ അഡ്വക്കേറ്റ് KP Baburaj, east ജില്ലാ വൈസ് പ്രസിഡന്റ് അജി തോമസ് എന്നിവർ സംബന്ധിച്ചു. ജില്ലാ general secretary Biju Samuel, doctor PC Vijayan, professor Geethakumari, P Sunil boss തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.